ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജിയാണ്. അപ്പോൾ സ്മാർട്ട് മണി കൺസെപ്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഈ സ്ട്രാറ്റജി എങ്ങനെയാണ് വർക്ക് ചെയ്യാന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി അനുസരിച്ച് മാർക്കറ്റ് രണ്ട് തരത്തിലുള്ള മൂവ്മെൻറ്റ് വരുന്നത്. ഒന്ന് അപ് സൈഡ്, അതായത് ഒരു ലോ ഒരു ഹൈ എടുക്കും, പിന്നെ ലോ വരും, പിന്നെ ഒരു ഹൈ എടുക്കും, പിന്നെ ലോ വരും, പിന്നെ ഒരു ഹൈ എടുക്കും. അപ്പോൾ ഇതിനാണ് അപ് സൈഡ് മൂന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു മൂന്ന് തന്നെ ഡൗൺ സൈഡാണ്. മാർക്കറ്റ് താഴേക്ക് വന്നിട്ട് പിന്നെ ഇത് കുറച്ചൊന്ന് കയറിയിട്ട് വീണ്ടും താഴേക്ക് വരും, പിന്നെ കയറിയിട്ട് താഴേക്ക് വരും. അപ്പോൾ ഈ രണ്ട് മൂവ്മെൻറ്റാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ട്രാറ്റജി അനുസരിച്ച് ഈ ഒരു ആദ്യം വന്ന ഹൈ രണ്ടാമത്തെ തവണ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വന്ന ഈ ലോയ്ക്ക് അടുത്ത് നമ്മൾ ബൈ കാണുന്നത്, ഈ ലെവലാണ് നമ്മൾ ബൈ കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ സെല്ലൊക്കെ ആണെങ്കിൽ ആ ഒരു ലോ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് കയറുകയാണെങ്കിൽ പിന്നെ ആ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പോയിൻ്റാണ് നമ്മൾ സെല്ലായിട്ട് കാണുന്നത്. ഓക്കെ, ഈ സ്ട്രാറ്റജി എങ്ങനെയാണ് വർക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പം ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് 28-ാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് SCALPING ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കാം. പേപ്പർ ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് വർക്കിംഗ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ലൈവ് ട്രേഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, അതിനുശേഷം താഴേക്ക് വന്നു. അപ്പോൾ മാർക്കറ്റ് ഇവിടെ ഒരു ഇനീഷ്യൽ ഹൈ ആണ് വന്നിരിക്കുന്നത്. ആ ഒരു ഹൈ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഹൈ നിന്ന് മാർക്കറ്റ് താഴേക്ക് വരാണ് ചെയ്തത്. അതിനുശേഷം ഇവിടെ ഒരു ലോ എടുത്തു, അതിനുശേഷം മാർക്കറ്റ് തിരിച്ചു കയറണം. അപ്പോൾ നമുക്കിത് ഇനീഷ്യൽ ഹൈയും ഇനീഷ്യൽ ലോയും ആയിട്ട് കാണാം. അപ്പോൾ ഈ ലെവൽസ് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊരു എൻട്രി വരുന്നത്. അതായത് ഇതൊരു ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ബൈ ലെവലാവും, ഇത് ബൈ സോണോ. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, ആ ലെവൽ ബ്രേക്ക് ചെയ്തു, ക്യാൻഡിൽ മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്കിത് ബൈ സോൺ ആണ്. അപ്പോൾ ബൈ സോൺ എന്ന് വെച്ചാൽ നമുക്കിവിടെ എൻട്രി ഇടണ്ട, നമുക്ക് മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് കയറുകയാണെങ്കിൽ മാത്രം നമ്മൾ ബൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, മാർക്കറ്റ് ഈ ഒരു ഹൈ എടുത്തിട്ട് താഴേക്ക് വരാണ്. അപ്പോൾ നമുക്കിവിടെ BOS എന്നാണ് പറയുന്നത്, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ആണ്. അപ്പോൾ അത് ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോഴാണ് നമ്മളിത് ബൈ സോൺ ആയത്. അപ്പോൾ മാർക്കറ്റ് ഈ ഹൈ എടുത്ത് താഴേക്ക് വരാണ്. അപ്പോൾ മാർക്കറ്റ് നമ്മുടെ ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറാണെങ്കിൽ മാത്രമാണ് നമ്മൾ ബൈ എടുക്കുള്ളൂ. അതല്ല ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ബ്രേക്ക് ആവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വന്നിരിക്കുന്ന ഹൈ ആയിരിക്കും നമ്മൾ അടുത്ത സെൽ സോൺ ആവുന്നത്. ഓക്കെ, നമ്മൾ ആ ഒരു ലെവലിൽ ടച്ച് ചെയ്തു, അത് ബ്രേക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് താഴേക്ക് വന്നു. അതുകൊണ്ടാണ് നമ്മളോട് ബൈ ഇട്ട് വെക്കേണ്ടതെന്ന് പറഞ്ഞത്. കാരണം ഇതേപോലെ ഒരു വലിയ ക്യാൻഡിൽസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഒക്കെ ട്രേഡ് ചെയ്യുമ്പോൾ. നമ്മൾ നമ്മുടെ ബൈ സോണിൽ ടച്ച് ചെയ്ത് അവിടുത്തെ ഒരു അപ് ട്രെൻഡ് കാണിക്കുമെങ്കിൽ മാത്രം നമ്മൾ ബൈ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ BOS വന്ന കാരണം കൊണ്ട് തന്നെ നമുക്കിനിയിപ്പോൾ ഇതാണ് നമ്മുടെ സെൽ സോൺ. അതായത് ഇനി മാർക്കറ്റ് തിരിച്ച് കയറാണെങ്കിൽ, അതായത് മാർക്കറ്റ് ഇവിടുന്ന് തിരിച്ച് കയറി ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് താഴേക്ക് വരാണെങ്കിൽ നമുക്ക് അവിടുന്ന് സെല് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കും മാർക്കറ്റ് അവിടെ നിന്ന് താഴേക്ക് വന്നു, തിരിച്ച് കയറി, വീണ്ടും താഴേക്ക് വന്ന് തിരിച്ച് കയറണം. അപ്പോൾ ഇവിടെ ഒരു ലോ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ലെവലിൽ നമ്മളിനി മാർക്ക് ചെയ്യണം. ഇനി ഈ ലോ ബ്രേക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹൈയും വന്നിട്ടുണ്ട്. ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഹൈ അല്ലെങ്കിൽ ലോ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്തൊരു ലെവൽസ് കിട്ടാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ BOS breakout ചെയ്തിട്ടുണ്ട്, ബ്രേക്കൗട്ട് സ്ട്രക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ബ്രേക്കൗട്ട് ചെയ്ത കാരണം നമുക്ക് ഈ ഒരു ലെവൽ അതിന് തൊട്ട് മുമ്പിൽ വന്ന ഹൈ ആണ് നമ്മളിനി സെൽ സോണായിട്ട് കാണുന്നത്. ഈ ഒരു ലെവൽ കണ്ടോ. ഇനി മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്ത് അവിടെ നിന്ന് സെല്ലിങ് കാണുകയാണെങ്കിൽ നമുക്കൊന്ന് സെല്ല് ചെയ്യാവുന്നതാണ്.
ഓക്കെ, നമ്മുടെ ലെവൽസ് ടച്ച് ചെയ്തു, ഒരു റിജക്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും ഉണ്ടോ, ഒരു റിജക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ക്യാൻഡിൽ നോക്കാം. നമുക്കൊരു റെഡ് ക്യാൻഡിൽ വന്നാലാണ് ഒരു കൺഫർമേഷൻ വരാം. ഓക്കെ, അടുത്ത നമുക്ക് റെഡ് ക്യാൻഡിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെല്ല് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഷോർട്ട് പൊസിഷൻ എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ലെവൽസിന് തൊട്ട് മുകളിൽ സ്റ്റോപ്പ് ലോസ് ആണ്. ഇനി നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരുപാട് ക്യാൻഡിൽസ് ടച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് അവിടെ സപ്പോർട്ടായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതാണ് ലോ. ഈ ഒരു ലെവലാണ് നമുക്ക് ടാർഗറ്റായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്നല്ലെങ്കിൽ ഈ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ 1:2 എന്ന് നമുക്ക് റിസ്ക് റിവാർഡ് വയ്ക്കാം. ഈ 1:2 റിസ്ക് റിവാർഡ് വയ്ക്കാം. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസ്ക് റിവാർഡായിട്ട് 1:2 കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് ഏകദേശം 59 പോയിന്റ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും മാർക്കറ്റ് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യാണ്ട് വീണ്ടും ഈ ലെവലിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അവിടെ നിന്നൊരു സെൽ എൻട്രി കിട്ടും. അതായത് ഇതേപോലെ വീണ്ടും ഒരു സിഗ്നൽ, സെൽ സിഗ്നൽ വരാമെങ്കിൽ സെല്ല് കിട്ടും. അതല്ല വീണ്ടും ഈ ഒരു ലെവൽ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഹൈ ആയി ഇത് ഈ ഒരു ലെവലായിരിക്കും പുതിയൊരു സെൽ ലെവലായി വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് റീസെൻ്റ് വന്ന ഹൈ? ഇതാണ് റീസെൻ്റ് വന്നിരിക്കുന്ന ഹൈ. ആ ഒരു ഹൈ എടുത്തിട്ടാണ് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ആവുന്നത്. അപ്പോൾ അതാണ് ഇനി നമുക്ക് സെൽ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ലെവലൊന്ന് മാർക്ക് ചെയ്യാം. ഇനി മാർക്കറ്റ് റിവേഴ്സ് ചെയ്ത് ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ചു വരാണെങ്കിൽ നമുക്കൊന്ന് സെല് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ലോ.
ഓക്കെ, വീണ്ടും ഇവിടെ ഒരു ബ്രേക്കൗട്ട് വന്നു. അപ്പോൾ ഇവിടെ ബ്രേക്കൗട്ട് വരുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഈ ഒരു ഹൈ നിന്നാണ് ഈ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ലെവലും കൂടി മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്തിട്ട് അവിടെ നിന്നൊരു സെൽ കാണിക്കാമെങ്കിൽ നമുക്കവിടെ നിന്ന് സെൽ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇപ്പോഴത്തെ ലോ. ഓക്കെ, നമ്മുടെ ലെവലിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് റിജക്ഷൻ ക്യാൻഡിലാണ്. നമുക്കൊരു ക്യാൻഡിൽ കൂടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആ ലെവലിൽ ബ്രേക്കൗട്ട് ചെയ്തു, മുകളിലേക്ക് കയറി. ഓക്കെ, അപ്പോൾ ഇവിടെ ബ്രേക്കൗട്ട് ചെയ്ത് മുകളിലേക്ക് കയറി കാരണം തന്നെ നമുക്ക് ഇവിടെയായി ബൈ, നമ്മുടെ ബ്രേക്കൗട്ട് സ്ട്രക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലെവലായി ബൈ. ഇനി മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി ഈ ലെവലിൽ ടച്ച് ചെയ്ത് വീണ്ടും ഒരു അപ്സൈഡ് കാണിക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ബൈയിലേക്ക് പോകത്തുള്ളൂ. ഇവിടെ നമ്മൾ എൻട്രി എടുക്കാത്തതിന് കാരണം നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതൊരു റിജക്ഷൻ ക്യാൻഡിലാണ്. ഇങ്ങനെ വരുന്ന ക്യാൻഡിൽ റിജക്ഷൻ ആണെന്നാണ് പറയാറ്. ഓക്കെ, കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ മുമ്പ് മാർക്ക് ചെയ്തിരിക്കുന്ന ലെവലിൽ ടച്ച് ചെയ്തു, അവിടെ നിന്നൊരു സെൽ പ്രഷർ വന്നു. കണ്ടോ, സെൽ പ്രഷർ വന്നു, താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ആ ലെവൽ വീണ്ടും ബ്രേക്കൗട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ലെവൽ കറക്റ്റ് എക്സാക്ട് നമ്മുടെ ആ ഒരു പോയിന്റ് നമ്മൾ മുമ്പ് വരച്ചിരുന്ന ആ ഒരു പോയിന്റ് ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിലും സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ തൊട്ട് മുകളിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതിയായിരുന്നു. കാരണം ആ ഒരു ലെവലിൽ ടച്ച് ചെയ്തിട്ട് റെഡ് കാൻഡിൽ വന്ന കാരണം. ഇനിയിപ്പോൾ ഈ ഒരു ലെവൽ ഇവിടെ ബ്രേക്കൗട്ട് ചെയ്ത കാരണം ഈ ഒരു ഹൈ ഉണ്ടല്ലോ, ആ ലെവൽ തന്നെയാണ് ഇനിയിപ്പോൾ അടുത്ത സെൽ സോണായിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് വരാണ്.
ഓക്കെ, ഇപ്പോൾ ഇവിടെയാണ് ലോ എടുത്തിരിക്കുന്നത്, പുതിയ ലോ. ഓക്കെ, ഇപ്പോൾ 3 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. നമ്മൾ സാധാരണയായിട്ട് ഇൻട്രാഡേ ട്രേഡ്സ് ഒക്കെ 3 മണിക്ക് ക്ലോസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ലെവൽസ് വർക്ക് ചെയ്യുന്നത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇവിടെ നമുക്ക് എക്സാക്റ്റ് ആ ലെവലിൽ ടച്ച് ചെയ്തു ആണോ, റെഡ് ക്യാൻഡിൽ താഴെ ക്ലോസ് ചെയ്തു. 1 മിനിറ്റിൻ്റെ നമുക്കിവിടെ സെല് ചെയ്തിട്ടുണ്ടെങ്കിൽ തൊട്ട് മുകളിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതിയായിരുന്നു. നമുക്ക് വേണമെങ്കിൽ 1:2 തന്നെ റിസ്ക് റിവാർഡ് ഫോളോ ചെയ്യാം. ഓക്കെ, അതല്ലെങ്കിൽ തൊട്ടടുത്ത സപ്പോർട്ട്, അതായത് ഇവിടെ വരുമ്പോൾ ഈ ലെവലാണ് സപ്പോർട്ട് വരുന്നത്. ഈ ഒരു സപ്പോർട്ട് ടാർഗറ്റായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രൈസ് ആക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺസെപ്റ്റ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ആദ്യം ഒരു അപ് സൈഡ് പോകും, അതിനുശേഷം ഡൗൺ സൈഡ് വരും, പിന്നെ വീണ്ടും അപ് സൈഡ് പോകും. ഈ അപ് സൈഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ എന്ന് പറയാം. അപ്പോൾ മാർക്കറ്റ് അപ് സൈഡാണ് കാണിക്കുന്നത്. അപ്പോൾ അധികം സമയം മാർക്കറ്റ് ചിലപ്പോൾ റീടെസ്റ്റ് ചെയ്ത് തരാറുണ്ട്. സാധാരണ ഈ ഒരു ലെവലിൽ റീടെസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് കയറാറുണ്ട്. ഓക്കെ, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മുമ്പ് വന്നിരിക്കുന്ന ലോ, ഈ ഒരു ലോയിൽ വന്നിട്ട് റീടെസ്റ്റ് ചെയ്ത് മാർക്കറ്റ് തിരിച്ച് കയറാറുണ്ട്. ഈ ഒരു ലോയ്ക്ക് അടുത്തോ ആ ലോയിൽ വന്നിട്ടോ മാർക്കറ്റ് തിരിച്ച് കയറാറുണ്ട്. ചിലപ്പോൾ ഈ ലോയുടെ അടുത്തോ അല്ലെങ്കിൽ ലെവൽ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ച് കയറാറുണ്ട്. ഓക്കെ, അപ്പോൾ സാധാരണ നമ്മൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ലെവലായിരിക്കും ടാർഗറ്റായിട്ട് കാണാറ്. അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ 1:2 കണ്ടാലും മതി. ഇത് സെയിം തന്നെയാണ് നമ്മൾ സെല്ലിലേക്ക് വരുന്നതും. മാർക്കറ്റ് താഴേക്ക് വന്നു, അതിനുശേഷം മാർക്കറ്റ് ഒന്ന് തിരിച്ച് കയറി വീണ്ടും താഴേക്ക് വരുമ്പോൾ ഈ ലെവൽ മുമ്പത്തെ ലെവൽ ബ്രേക്ക് ചെയ്യും. അപ്പോൾ അവിടെ ബ്രേക്കൗട്ട് സ്ട്രക്ചർ നടന്നുണ്ട്. അപ്പോൾ ഈ ബ്രേക്കൗട്ട് സ്ട്രക്ചർ നടക്കുമ്പോൾ ആ ഒരു ട്രെൻഡ് ഡൗൺ ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അധികവും മാർക്കറ്റ് ഒന്ന് റീടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. മാർക്കറ്റ് ഈ ഒരു ലെവലിൽ റീടെസ്റ്റ് ചെയ്ത് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഈ ഒരു ലെവൽ മാർക്കറ്റ് വരാറുണ്ട്. ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് വന്നിട്ട് അവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ട് താഴേക്ക് വരാറുണ്ട് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് അധികവും ഈ ഒരു റീടെസ്റ്റ് ചെയ്ത് കയറുന്നൊരു എൻട്രി ആയിരിക്കും സേഫ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ചെറുതായിരിക്കും, അതിൽ നമുക്ക് ടാർഗറ്റ് നല്ല രീതിയിൽ ടാർഗറ്റും കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു മിനിറ്റ് ക്യാൻഡിലാണ് നോക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒരു മിനിറ്റ് ക്യാൻഡിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ചെയ്യേണ്ടത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒരു ഇനീഷ്യൽ ഹൈയും ഇനീഷ്യൽ ലോയും ക്രിയേറ്റ് ചെയ്യും. അതിനുശേഷം ആ ഹൈയും ലോയും നമ്മൾ മാർക്ക് ചെയ്യാം. ഇപ്പോൾ ഹൈ ആണ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ എവിടെ നിന്നാണ്, ഏത് ലോയിൽ നിന്നാണ് റീസെൻറ്റ് വന്നിരിക്കുന്നത്, ആ ലോയുടെ ഇതേപോലെ മാർക്ക് ചെയ്ത് വയ്ക്കാം. ഹൈയും ലോയും അല്ലെങ്കിൽ സപ്പോർട്ട് ഇതേപോലെ മാർക്ക് ചെയ്യാം. പിന്നെ മാർക്കറ്റ് ആ ലെവലിൽ ടച്ച് ചെയ്തിട്ട് തിരിച്ച് കയറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തിരിച്ച് കയറുന്നുണ്ടെങ്കിൽ മാത്രം ബൈ ചെയ്യാം. അതല്ല നമ്മളോട് ബൈ ഇട്ട് ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ടുണ്ടെങ്കിൽ ഇതേപോലെ വലിയൊരു ക്യാൻഡിലൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഈ എക്സാക്റ്റ് പോയിന്റിൽ ഹിറ്റ് ചെയ്യണമെന്നില്ല, നല്ല രീതിയിൽ ലോസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ആ ഒരു മൂവ്മെൻറ്റ് നോക്കിയിട്ട് ആ ലെവലിൽ ടച്ച് ചെയ്ത് മാർക്കറ്റ് എങ്ങനെയാണ് മൂവ്മെൻറ്റ് നോക്കിയിട്ട് ബൈ എടുക്കാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു ആ എക്സാക്റ്റ് ആ ഒരു പോയിന്റിൽ ടച്ച് ചെയ്താണ് സെല്ല് വന്നിരുന്നത്. ഇവിടെയും അതേപോലെ തന്നെ ഉണ്ടോ, എക്സാക്റ്റ് ആ പോയിന്റിൽ ടച്ച് ചെയ്തിട്ടാണ് സെല്ല് വന്നിരുന്നത്. അപ്പോൾ ഈ സ്ട്രാറ്റജി വർക്കിംഗ് ആണ് നല്ല രീതിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തെ ടെസ്റ്റ് ചെയ്ത് നോക്കി നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ അടുത്ത ദിവസങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് വർക്കിംഗ് ആണെങ്കിൽ ജസ്റ്റ് ലൈവ് മാർക്കറ്റിൽ കുറച്ച്